ഈ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായി അറ്റ്ലസ് തയ്യാറായി കഴിഞ്ഞു. പുത്തൻ അധ്യയനത്തിലേക്ക് ആവശ്യമായ പുത്തൻ ഉടുപ്പുകളും പഠനോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കുകയാണ് അറ്റ്ലസ്.
അമിത വിലയെ പേടിക്കാതെ ഈ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായി അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. കാംലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. പെൻസിൽ പൗച്ചുകൾ പത്തൊൻപത് രൂപയ്ക്ക്, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക്, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക്, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, സ്ക്യൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. ബൾക്ക് ഓർഡറുകൾക്ക് സ്പെഷ്യൽ കൗണ്ടറുകൾ. ബ്രാൻഡഡ് ബാഗും നോട്ട്ബുക്കുകളും അടങ്ങിയ ഏഴ് ഉൽപ്പന്നങ്ങൾ അടങ്ങിയ സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി എന്നും നൽകുന്ന അറ്റ്ലസിൽ സ്കൂൾ സീസണോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. വിലക്കുറവിനൊപ്പം മികച്ച ഗുണമേന്മയും ഉറപ്പാക്കി സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്ട്സുകളും ഉപഭോക്താക്കൾക്കായി അറ്റ്ലസിൽ തയ്യാറായി കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവിന്റെ പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിച്ച അറ്റ്ലസ് ഇപ്പോൾ സ്കൂൾ വിപണിയിൽ വിലക്കുറവിന്റെ മറ്റൊരു വിപ്ലവത്തിന് തയ്യാറായി കഴിഞ്ഞു. ഈ സ്കൂൾ സീസൺ ആഘോഷമാക്കുവാൻ അറ്റ്ലസ് തൃപ്രയാർ ഷോറൂമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.